റബ്ബർ വിലയിടിവ് മൂലം പ്രതിസന്ധിയിലായ കർഷകരെ സഹായിക്കാൻ UDF സർക്കാരിന്റെ കാലത്താണ് വിലസ്ഥിരതാ ഫണ്ട് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. എന്നാലിപ്പോൾ 6 മാസമായി ഈ തുക കർഷകർക്ക് ലഭിച്ചിട്ട്. ഇതിനൊപ്പം ഫണ്ടിന്റെ ബില്ലുകൾ കർഷകർക്ക് വെബ്സൈറ്റിൽ സമർപ്പിക്കുവാനും സാധിക്കുന്നില്ല. അതേസമയം LDF സർക്കാർ പദ്ധതി അട്ടിമറിക്കാൻ ശ്രമിക്കുന്നതായും കർഷകർ ആരോപിക്കുന്നു. 250 രൂപ റബ്ബറിന് താങ്ങുവിലയായി നൽകുമെന്നായിരുന്നു LDF സർക്കാരിന്റെ പ്രഖ്യാപനം. എന്നാൽ സർക്കാർ വലിയൊരു തുക കുടിശ്ശിക നൽകാനുള്ളതിനാൽ നിർവഹണ ചുമതലയുള്ള ഏജൻസി പ്രവർത്തനം പൂർണ്ണമായും അവസാനിപ്പിച്ച സ്ഥിതിയാണെന്നും കർഷകർ പറയുന്നു.
ഇവിടെ കഴിഞ്ഞ കുറച്ചു കാലമായി റബ്ബറിൻ്റെ അടിസ്ഥാന വില വർദ്ധിപ്പിക്കുന്നത് സംബന്ധിച്ച് സംസ്ഥാന സർക്കാർ 250 രൂപ ആക്കാമെന്നുള്ള വാഗ്ദാനം കർഷകർക്ക് നൽകിയെങ്കിലും അത് പാലിക്കാത്തൊരു സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന പ്രതിസന്ധി എന്ന് പറയുന്നത് ഈ വിലസ്ഥിരതാ ഫണ്ട് എന്നുള്ള പദ്ധതി തന്നെ അട്ടിമറിക്കപ്പെടുമോ എന്നുള്ള വലിയ ആശങ്കയിലാണ് കർഷകർ.
ഇതിനിടെയാണ് വിലസ്ഥിരതാ ഫണ്ട് നിലനിർത്താൻ സർക്കാർ ശ്രമിക്കുന്നതായി ആശങ്ക ബലപ്പെട്ടത്. ഈ നീക്കത്തിൽ നിന്ന് സർക്കാർ പിന്തിരിയണമെന്നും സൈറ്റിന്റെ പ്രവർത്തനം പുനരാരംഭിക്കണമെന്നും തങ്ങൾക്ക് ലഭിക്കേണ്ട കുടിശ്ശിക വിതരണം ചെയ്യണമെന്നുമാണ് കർഷകരുടെ ആവശ്യം. ഇതിന് തയ്യാറാകാത്ത പക്ഷം കടുത്ത പ്രതിഷേധത്തിലേക്ക് നീങ്ങാനാണ് കർഷകരുടെ തീരുമാനം. Zee Malayalam News, Kottayam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.